ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ ആധാരം ക്രിസ്തു ആണ്. സൂര്യൻ എവിടുന്നാണ് പ്രകാശം കിട്ടുന്നതെന്നാണ് ദൈവവചനം പറയുന്നത്. അതിൻ്റെ ആധാരം ക്രിസ്തു ആണ് എന്ന ഭാഗത്തിലൂടെ നമ്മളിപ്പോൾ സഞ്ചരിക്കാൻ പോവുകയാണ്. വളരെ ശ്രദ്ധിച്ചും വളരെ പ്രാർത്ഥനയോടും കൂടെ ഈ മെസ്സേജുകൾ ശ്രവിക്കണം എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. വാക്യം വായിച്ചു തുടങ്ങാം. ലൂക്കാ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 43-ാമത്തെ വാക്യം.
യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു.
അതായത് യേശുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കള്ളന്മാരെയും കൂടെ ക്രൂശിച്ചിരുന്നു. അതിൽ ഒരുത്തൻ യേശുവിനോട് പറഞ്ഞു, യേശുവേ, അങ്ങ് രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ. ആ സമയത്ത് മൂന്ന് പേരും ഒരുപോലെ കടന്ന് മരിക്കുന്ന സമയത്ത് ഒരുത്തൻ വളരെ മോശമായ രീതി പറഞ്ഞപ്പം മറ്റവൻ പറയുക, യേശുവെ, അങ്ങ് രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതാ 43-ാമത്തെ വാക്യം, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ആയിരിക്കും. വാക്ക് ശ്രദ്ധിക്കണം, പറുദീസയിൽ ആയിരിക്കും. 2 കൊരിന്ത്യർ ലേഖനത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങളൊന്ന് വായിച്ചേ.
ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു. അവൻ 14 സംവത്സരം മുൻപേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ശരീരം കൂടാതെയോ എന്നും അറിയുന്നില്ല, ദൈവം അറിയുന്നു. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു.
ഇവിടെ പൗലോസിനെ കുറിച്ച് തന്നെ എഴുതിയേക്കുന്ന ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ എനിക്കറിയാം, 14 വർഷം മുമ്പ് അയാൾ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ഒന്നാം സ്വർഗം, രണ്ടാം സ്വർഗം, മൂന്നാം സ്വർഗം, ഇങ്ങനെ മൂന്ന് സ്ഥലം. അതായത് ഈ ഒന്നും രണ്ടും പറഞ്ഞിട്ടില്ലെങ്കിലും മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ബൈബിളിലെ ഒരു കുത്തിനും കോമായ്ക്കും വരെ അർത്ഥമുണ്ട്. അപ്പോൾ മൂന്നാം സ്വർഗം വരെ എടുക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നെങ്കിൽ അവിടെ വിവിധ സ്ഥലങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാം. ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ദൈവത്തിനറിയാം. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു. വീണ്ടും പറയുന്നു, ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ദൈവം അറിയുന്നു. എന്നിട്ട് പറയുന്നു, പിന്നെ പറയുന്ന അവാച്യവും ഉച്ചരിച്ചു കൂടാത്തതുമായ കാര്യങ്ങൾ അയാൾ കേട്ടു, ആ മനുഷ്യനെക്കുറിച്ച് ഞാൻ അഭിമാനിക്കും എന്നൊക്കെ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. അത് ആ വാക്യം വായിച്ചാൽ മനസ്സിലാവും. ഇനി ദാനിയേൽ പുസ്തകത്തിൽ അവസാനത്തെ അധ്യായത്തിൻ്റെ 12-ാമത്തെ അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം.
നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും.
അതായത് ഈ വിശ്വാസികളുടെ എല്ലാം അടക്കിന് അവസാനം പറയുന്നൊരു കാര്യം, നീയോ ദാനിയേലേ ഇപ്പോൾ പോയി വിശ്രമിച്ചു കൊള്ളുക എന്ന വാക്യം വായിച്ചിട്ട് പറയും, ഇന്നയാളെ പോയി വിശ്രമിച്ചുകൊള്ളുക, കാലാന്തരത്തിൽ നിന്റെ ഓഹരി പ്രാപിക്കുവാൻ എഴുന്നേറ്റ് വരിക. അവിടെ പറയുന്ന വിശ്രമിച്ചു കൊള്ളുക എന്ന് പറയുന്ന സ്ഥലവും ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും എന്ന് പറയുന്ന സ്ഥലവും ഒന്നാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് യേശു പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. യേശു പറഞ്ഞാൽ പറഞ്ഞതാ. യേശു പറഞ്ഞാൽ പറഞ്ഞ നമ്മൾ ലൂക്കാസ് സുവിശേഷത്തിലേക്ക് വീണ്ടും പോയാൽ അതിൻ്റെ 43-ാമത്തെ വാക്യത്തിൽ അത് പറഞ്ഞ ശേഷം 44-ാം വാക്യത്തിൽ യേശു മരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ എഴുതിയേക്കുന്നത് അപ്പോൾ ഏകദേശം 6-ാം മണിക്കൂറായിരുന്നു. സൂര്യൻ ഇരുണ്ടു പോയതുകൊണ്ട് 9-ാം മണിക്കൂർ വരെ ദേശത്തെല്ലായിടത്തും അന്ധകാരമുണ്ടായി. ഇതെന്താ കാര്യം? അതായത് യഹൂദൻ്റെ സമയം തുടങ്ങുന്നത് രാവിലെ 6 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 6 മണി വരെയാണ്. രാവിലെ നമ്മുടെ ഇവിടുത്തെ 9 മണിയാകുമ്പം, രാവിലെ 9 മണിയാകുമ്പം യഹൂദന് 3-ാം മണി നേരമാകുള്ളൂ. നമ്മുടെ ഇവിടുത്തെ 12 മണിയാകുമ്പം യഹൂദന് 6-ാം മണി നേരമാകുള്ളൂ. നമ്മുടെ ഇവിടുത്തെ 3 മണിയാകുമ്പം യഹൂദന് 9-ാം മണി നേരമാകുള്ളൂ. ഇതിങ്ങനെ മനസ്സിലാക്കിക്കോണം. നമുക്ക് 12 മുതൽ 12 വരെ ആ സമയം തുടങ്ങുന്നതെങ്കിൽ ഇന്ന് 12 മുതൽ രാത്രി 12 മുതൽ പിറ്റേ ദിവസം രാത്രി 12 മണി വരെയുള്ള 24 മണിക്കൂറാണ് നമ്മുടെ സമയമെങ്കിൽ യഹൂദൻ്റെ സമയം തുടങ്ങുന്നത് രാവിലെ 6 തൊട്ട് പിറ്റേ ദിവസം രാവിലെ 6 വരെയാണ്. അതുകൊണ്ടാണ് ഈ മണിക്കണക്ക് പറയുന്നതിനകത്ത് മിസ്റ്റേക്ക് വരുന്നത് നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ പറയുന്നു ഏകദേശം 6-ാം മണിക്കൂറായിരുന്നു എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണി. യേശുവിനെ എപ്പോൾ ക്രൂശിച്ചു എന്ന് നമ്മൾ നോക്കിയാൽ യേശുവിനെ ഏതാണ്ട് വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടുകൂടെ ക്രൂശിച്ചു എന്ന് നമുക്ക് മനസ്സിലാവും. 3 മണിക്കൂർ നേരം ഇദ്ദേഹം കുരിശ കിടന്നു. 12 മണിക്ക്, അതായത് ഇവരുടെ കണക്കും പ്രകാരം 6-ാം മണിക്കൂറിൽ, രാവിലെ 6 മണി തൊട്ട് 6 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് 12 മണിയാവും. അപ്പോൾ 6 മണിക്കൂറായപ്പോൾ, അല്ലെങ്കിൽ അവരുടെ സമയത്തിൽ 6-ാം മണിക്കൂറായപ്പോൾ സൂര്യൻ ഇരുണ്ടുപോയി. 45-ാമത്തെ വാക്യം വായിക്കുന്നു, ദേശത്തെല്ലാം അന്ധകാരമുണ്ടായി എന്ന് പറഞ്ഞാൽ 9 മണിക്ക് ക്രൂശിച്ച ക്രൂശ് നാട്ടി ഉച്ചയ്ക്ക് 12, നമ്മുടെ സമയമാണ് പറയുന്നത്, യഹൂദൻ്റെ സമയം വിട്ട് നമ്മുടെ സമയം പറയാം. രാവിലെ 9 മണിക്ക് ക്രൂശിച്ച ക്രൂശ് പൊക്കി ഉച്ചയ്ക്ക് 12 മണിക്ക് യേശു മരിച്ചു. യേശു മരിച്ചിട്ട് 12 മണി മുതൽ 3 മണി വരെ ദേശത്തെല്ലായിടത്തും അന്ധകാരം ഉണ്ടായി. 12 മുതൽ 3 മണി വരെ 3-ാം മണിക്കൂർ, 3 മണിക്കൂർ നേരം. 42-ാമത്തെ വാക്യം സൂര്യൻ ഇരുണ്ടു പോയതെന്ന് എഴുതിയേക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണിക്കൂർ വരെ സൂര്യൻ ഇരുണ്ടുപോയി, അന്ധകാരം വ്യാപിച്ചു, കൂരിരുളുണ്ടായി. ഇത് നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമ്മൾ ഇനിയുള്ള വീഡിയോകൾ കുരിശിൻ്റെ ചുവട്ടിലേക്കൊന്ന് ചെല്ലാം. കുരിശിൻ്റെ ചുവട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചെന്നറിയാൻ ആത്മീയമായിട്ടേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വാക്യം വായിച്ചാട്ടെ. കൊളോസി ലേഖനം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 15ഉം 16ഉം 17ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സൂര്യൻ ഇരുണ്ടു പോയെന്ന് മനസ്സിലാവും.
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനും ആകുന്നു.
ആകുന്നു.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു.
ആമേൻ.
അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
ഈ ബൈബിളിൽ ഇങ്ങനെ കൂടി ഇച്ചിരൂടെ കയറ്റി എഴുതിയിട്ടുണ്ട്. എഴുതിയത് എല്ലാം പൊതു തന്നെയാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ സകലവും, ദൃശ്യവും അദൃശ്യവുമായ സകലവും എന്ന് പറയുമ്പോൾ സൂര്യനും അതിനകത്ത് പെടും. സിംഹാസനങ്ങളോ കർത്തൃത്വങ്ങളോ വാഴ്ചകളോ അധികാരങ്ങളോ എല്ലാം തന്നെ ക്രിസ്തു മുഖാന്തരവും ക്രിസ്തുവിനായിട്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തു മുഖാന്തരം ക്രിസ്തുവിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. 17-ാമത്തെ വാക്യം പറയുന്നു, അവിടുന്ന് എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, സകലത്തിനും അവിടുന്ന് ആധാരമായിരിക്കുന്നു. സകലത്തിനും ആധാരമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പ്രകാശത്തിനും അവിടുന്ന് ആധാരമായിരിക്കുന്നു, ചന്ദ്രൻ്റെ പ്രകാശത്തിനും അവിടുന്ന് ആധാരമായിരിക്കുന്നു, പിന്നീട് നക്ഷത്രങ്ങളുടെ പ്രകാശത്തിനും അവിടുന്ന് ആധാരമായിരിക്കുന്നു. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നു, സൂര്യചന്ദ്രന്മാരല്ല അവിടെ വെളിച്ചം കൊടുക്കുന്നത്, കുഞ്ഞാട് അതിൻ്റെ വെളിച്ചമായിരിക്കും. ഈ കുഞ്ഞാടിൻ്റെ വെളിച്ചം പ്രകാശരാജാവായ സൂര്യന് കിട്ടിയത് കൊണ്ടാണ് സൂര്യന് പ്രകാശം ഉണ്ടായത്. യേശുവിൻ്റെ ജീവൻ മരണപ്പെട്ടപ്പോൾ സൂര്യൻ്റെ പ്രകാശം പോയി. അതാ 3 മണിക്കൂർ അങ്ങനെ സംഭവിച്ചത്. തമിഴ് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു സൂര്യൻ്റെ ആധാരം. സൂര്യൻ്റെ ആധാരം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ വെളിച്ചം. വെളിച്ചമില്ലെങ്കിൽ പിന്നെ സൂര്യനെ കൊണ്ട് എന്താ ആവശ്യം? സൂര്യനില്ലെങ്കിൽ സകല കരികളും പോകും. പക്ഷെ സൂര്യന് പ്രകാശം കൊടുക്കുന്നത് ക്രിസ്തുവായിരുന്നു എന്നാണ് എഴുതിയേക്കുന്നത്. ക്രിസ്തു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപം. അതായത് ദൈവമായ ക്രിസ്തുവായ പിതാവ്, അല്ലെ പിതാവായ ക്രിസ്തു തന്നെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും പ്രകാശം കൊടുക്കുന്നു. അതുകൊണ്ട് സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ ആധാരം ക്രിസ്തുവാകുന്നു. ഒന്നും കൂടെ പറയാം, യേശുവിനെ രാവിലെ ക്രൂശിൽ തറച്ചത് നമ്മുടെ ഇവിടുത്തെ സമയക്കണക്ക് പറഞ്ഞാൽ രാവിലെ 9 മണിക്കാണ്. 9 മണിക്ക് കുരിശ് ഉയർത്തി, വലിയ മരക്കുരിശിൽ യേശുവിനെ കിടത്തി, ആണികൾ വെച്ച് തറച്ച് യേശുവിനെ ക്രൂശിച്ച് നാട്ടി നിർത്തിയത് രാവിലെ നമ്മുടെ ഇവിടുത്തെ കണക്കിൽ 9 മണിക്കാണ്. അതിൻ്റെ കണക്കെന്താണെന്ന് വെച്ചാൽ യഹൂദൻ്റെ സമയം തുടങ്ങുന്നത് രാവിലെ 6 തൊട്ട് വൈകിട്ട് 6 വരെയാണ്. അല്ലെങ്കിൽ രാവിലെ 6 തൊട്ട് പിറ്റേ ദിവസം രാവിലെ 6 വരെയാണ്. നമ്മുടെ സമയം തുടങ്ങുന്നത് രാത്രി 12 മുതൽ പിറ്റേ ദിവസം രാത്രി 12 വരെയാണ്, 24 മണിക്കൂർ. അവർക്ക് 6 മുതൽ പിറ്റേ ദിവസം 6 വരെ 12 മണി. ആ രാവിലെ 6 മണി മുതൽ മൂന്നാം മണി നേരത്ത് യേശുവിനെ ക്രൂശിച്ചു. ആറാം മണി നേരത്ത് യേശു മരിച്ചു എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് നമ്മുടെ ഇവിടുത്തെ 12 മണിക്ക് യേശു മരിച്ചു. 3 മണി വരെ, അതായത് യഹൂദൻ്റെ 9-ാം മണി നേരം വരെ ദേശത്ത് ഇരുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇരുട്ടുണ്ടായതിൻ്റെ കാരണം കൊളോസി ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സകലത്തിനും ആധാരം ക്രിസ്തു ആയിരുന്നു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ നിന്ന് വ്യാപരിച്ചിരുന്ന വെളിച്ചമാണ് സൂര്യന് വെളിച്ചം കൊടുത്തത്. സയൻസുമായിട്ടിത് ചേരാൻ പാടാണ്, പക്ഷെ വചനവുമായി വിശ്വാസത്തെ നോക്കുമ്പോൾ വചനം പറയുന്നു ക്രിസ്തുവാണ് സകലതിൻ്റെയും ആധാരം. ക്രിസ്തുവിൻ്റെ ജീവൻ അല്പസമയം പിതാവിലേക്ക് മറഞ്ഞപ്പോൾ ലോകത്തിൽ ഇരുട്ട് വ്യാപിച്ചു. 3 മണിക്കൂർ കൂരാ കുരുട്ടായി പോയി എന്നത് ശാസ്ത്രം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, സകലത്തിൻ്റെയും ആധാരമായ ക്രിസ്തു ഞങ്ങൾ സേവിക്കുന്ന ദൈവമാകെ ആ സ്തോത്രം. ഈ ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കിയാൽ നന്ദി പറയുന്നു. എൻ്റെ കർത്താവെ, സകലത്തിനും ആധാരമായ ക്രിസ്തുവിലൂടെ പിതാവിലേക്ക് നടന്ന നിത്യതയിലെത്തുവാൻ ദൈവം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, വെളിപ്പാടുകൾ കേൾവിക്കാരുടെ ഉള്ളിലേക്ക് കയറുവാൻ ദൈവം ഹൃദയങ്ങളെ തുറക്കണമേ. സകലത്തിൻ്റെയും ആധാരമായ സൂര്യൻ്റെയും നക്ഷത്രങ്ങളുടെയും ചന്ദ്രൻ്റെയും പോലും പ്രകാശത്തിൻ്റെ ഉറവിടമായ ക്രിസ്തു താവേ, വെളിപ്പാട് പുസ്തകത്തിൽ ഞങ്ങൾ വായിക്കുന്നു, രാത്രിയൊന്നും അവിടെയില്ല, കുഞ്ഞാടതിൻ്റെ വെളിച്ചമാകുന്നു എന്ന്. തേജസ്സേറിയ ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന തേജസ് ഇതിനെയൊക്കെ പ്രകാശിപ്പിക്കുന്നുവെങ്കിൽ ആ പ്രകാശം ഞങ്ങളുടെ ഉള്ളിലേക്കും അധികമായി, കേൾവിക്കാരുടെ ഉള്ളിലേക്കും അധികമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരുടെ മുഴുവൻ ഉള്ളങ്ങളെ ക്രിസ്തുവിൻ്റെ പ്രകാശം പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുട്ടുകൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുട്ടുകളിൽ ഒളിഞ്ഞിരിക്കുന്ന കെട്ടുകൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബന്ധനങ്ങൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗങ്ങളുടെ ബന്ധനങ്ങൾ, വ്യാധകൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വ്യാധികൾ അഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാപങ്ങൾ അഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സകലതും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.